ശ്രീജിത്ത് പണിക്കർ, അതുപോലെ കപ്പിക്കാട്, പിന്നെ നമ്മളുടെ ശ്യാം കുമാർ, പിന്നെ മറ്റൊരു ആൾ, ആളുടെ പേര് ഞാൻ മറന്നുപോയി. ഈ 4 പേര് കൂടിയിട്ട് ഒരു പരിപാടി അവിടെ പങ്കെടുക്കുന്നു. ഹോർത്തൂസ് മനോരമയുടെ ഒരു പരിപാടി അവിടെ നമ്മളുടെ കൊച്ചിയിലാണെന്നാണ് അറിയുന്നത്. അവിടെ വെച്ച് നടന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ പങ്കെടുത്തു. അതിനകത്ത് അവർ ചില കാര്യങ്ങൾ ചെയ്തത് വലിയ തോതിൽ ചർച്ചയായി. എന്താണ് അംബേദ്കറെ എങ്ങനെ വായിക്കാം എന്ന് പറഞ്ഞാണ് അവർ തുടങ്ങിയത്. അപ്പോൾ അംബേദ്കർ എങ്ങനെ വേണമെങ്കിലും വായിക്കാം എന്ന് പറഞ്ഞ് തുടങ്ങിയ ആളുകൾ അവസാനം ഈ കൂടിയ ആളുകളിൽ 3 പേരൊഴികെ നാലാമതായി വന്ന ഈ ശ്രീജിത്ത് പണിക്കർ അംബേദ്കറെ വായിച്ചപ്പോൾ ഇവർ പറയുകയാണേ, എന്ത് എങ്ങനെ വേണമെങ്കിലും വായിക്കാം ശരിയാണ്, പക്ഷേ ഇജ്ജ് വായിച്ച മാതിരി വായിക്കരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. നമ്മൾ വായിക്കണ മാതിരി വായിച്ചാൽ മതി, ഇജ്ജ് വായിച്ചത് ശരിയായില്ല, നിങ്ങൾ ഉൾക്കൊണ്ട രീതി ശരിയായില്ല, നിങ്ങൾ കിതാബ് പഠിച്ച ശരിയായില്ല എന്ന് നമ്മളെ കാക്കാമാർ കോയമാരെങ്ങനെയാണ് നമ്മളോട് വന്ന് പറയണത്, അമ്മാതിരി അതിനേക്കാൾ തറ ലെവലിലാണ് ഈ പറയുന്ന അംബേദ്കറൈറ്റുകൾ എന്ന് പറയുന്ന ഈ ഉടായ്പ ചങ്ങാതിമാർ ജാതി വാണങ്ങൾ വന്ന് നിന്നിട്ട് പറയുന്നത്.